ക്രോധത്തെ ക്രോധം കൊണ്ട് നേരിടാൻ പറ്റില്ല, ക്രോധത്തെ ശാന്തത കൊണ്ടേ നേരിടാൻ പറ്റുള്ളൂ എന്നുള്ളതിന് ഉദാഹരണമാണോ ധർമ്മപുത്രരെ കണ്ടപ്പോ?
ഇല്ല, അതല്ല, അത് ധർമ്മപുത്രരുടെ പ്രഭാവത്തെ ദ്യോതിപ്പിക്കുന്നതാണ്.
ശാന്ത സ്വഭാവം
ശാന്തത കൊണ്ട് ക്രോധത്തെ ശമിപ്പിക്കാം എന്ന് പറയുന്നത് വളരെ ഏതെങ്കിലും ഒരു നാടകീയ സന്ദർഭത്തിൽ പറയുന്നതാണ്. അത് സാർവത്രികമായ ഒരു തത്വമല്ല, അത് സാർവലൗകികമായ ഒരു തത്വമല്ല. ക്രുദ്ധനായി വരുന്നവൻ ശാന്തനായാലും അയാൾക്കതൊരു പ്രശ്നമല്ല.
അല്ല, പ്രതിയോഗി ശാന്തനായിരുന്നാൽ ക്രോധത്തെ ക്രുദ്ധനായി വരുന്നവനെ നേരിടാൻ,
ക്രോധം ശമിപ്പിക്കാനൊക്കില്ല. എന്താ ഈ ശാന്തത എന്ന് പറയുന്ന കാർബൺ ഡൈ ഓക്സൈഡാണോ? അങ്ങോട്ട് ചീറ്റിച്ച് അയാളുടെ ക്രോധം ശമിപ്പിച്ച് കളയാൻ
പക്ഷെ ഇനി ക്രോധത്തെ ക്രോധം കൊണ്ട് നേരിട്ടാലോ അത് ഇരട്ടിയാവുമല്ലേ ഉള്ളൂ.
ആ ഇരട്ടി ആവണമല്ലോ, അല്ല നേരിടാനൊക്കില്ല. അത് വരുന്നയാൾ വിവേകമുള്ള ആളാണെങ്കിൽ ഇയാൾ ശാന്തനായിരിക്കുമ്പോൾ ക്രോധമടക്കാൻ ശ്രമിക്കും, അത്രയേ ഉള്ളൂ. വരുന്നയാൾക്ക് വിവേകമില്ലെങ്കിലോ? ശാന്തനായിരുന്നാൽ അത് സൗകര്യമായി എന്നാണ്. ഒരു പ്രതിരോധവുമില്ലാതെ കൊല്ലാൻ സാധിക്കും. അധ്വാനം കുറഞ്ഞു, അധ്വാന ഭാരം. ഈ കൊല്ലുന്നതിലും ഉണ്ടല്ലോ ഒരു തൊഴിൽ. തൊഴിലാളിയുടെ, കൊല്ലൽ തൊഴിലാളിയുടെ അധ്വാന ഭാരം കുറയ്ക്കുക എന്നത് മാത്രമേ ശാന്തത കൊണ്ട് സാധിക്കൂ. മഹാന്മാരായ ആളുകൾക്ക് ക്രോധം വന്നാൽ തൻ്റെ പ്രതിദ്വന്ദ്ി ആരാണോ അയാൾ ശാന്തനായിട്ടിരിക്കുകയാണെങ്കിൽ സ്വയം ശാന്തനായി പോകും. അത് അത്തരം സന്ദർഭങ്ങളിലേ അതൊരു തത്വമാകൂ. അങ്ങനെ ഏതെങ്കിലും ഒരു സന്ദർഭത്തിൽ മാത്രം തത്വമാകും എന്ന് നമുക്ക് തോന്നുന്ന ഒരു പ്രസ്താവം എന്തായിരിക്കും? തത്വമേ അല്ല.
തത്വമേ അല്ലായിരിക്കും.
തത്വത്തിൻ്റെ ലക്ഷണം എന്താണ്? അതിൻ്റെ സാർവത്രികമായ പ്രയുക്തിയാണ്.
3 കൊല്ലം
സാർവത്രികമായി പ്രയോഗിക്കാൻ സാധിക്കാത്ത, കാല ദേശ വ്യക്തി ഭേദമില്ലാതെ പ്രയോഗിക്കാൻ സാധിക്കാത്ത ഒരാശയവും തത്വത്തിൻ്റെ ഔന്നത്യത്തിലേക്ക് എടുത്ത് പ്രതിഷ്ഠിക്കാൻ സാധ്യമല്ല. ഇപ്പോൾ ക്രുദ്ധനെ, ക്രോധത്തെ ക്രോധം കൊണ്ട് തന്നെ നേരിടേണ്ട സന്ദർഭങ്ങളാണ് അധികവും ചരിത്രത്തിലും സമൂഹത്തിലും കുടുംബജീവിതത്തിലുമൊക്കെ നാം കാണുന്നത്. വളരെ വലിയ അപൂർവ വ്യക്തിത്വമുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ക്രോധം, ഒരാൾ ശാന്തനായിരിക്കുകയാണെങ്കിൽ ശാന്തൻ്റെ നേരെ ആയുധമില്ലാത്ത ശ്രീരാമൻ രാവണനോട് പറഞ്ഞു, താങ്കളുടെ തേര് തകർന്നു, അതിനു മുമ്പ് തന്നെ താങ്കളുടെ വില്ലാളി ചത്തു, താങ്കളുടെ കുതിരകൾ ചത്തു, താങ്കളുടെ തേര് കത്തിപ്പോയി, താങ്കളുടെ വില്ലൊടിഞ്ഞു, താങ്കളുടെ ആയുധങ്ങൾ സംഭരിച്ചു വച്ചിരിക്കുന്ന തൂണീരം ശൂന്യമായി, മാത്രമല്ല അത് എയ്ത് ഞാൻ തകർക്കുകയും ചെയ്തു. ആയുധമില്ലാത്ത നിങ്ങളെ ഞാൻ കൊല്ലുകയില്ല. അതൊരു രാമനെ അങ്ങനെ പറയും.
പിന്നെ രണ്ടാമത് പറയാൻ ഒരാളുള്ളത് ആരാണ്? അങ്ങനെ ഒരു നിഷ്ഠ പാലിക്കാൻ ഉള്ള മാനസികമായ ബലം. ശത്രുവിനോട് ഔദാര്യം കാണിക്കുമ്പോൾ മാത്രമേ ഔദാര്യം ഔദാര്യമാവുകയുള്ളൂ. സുഹൃത്തിനോട് കാണിക്കുന്ന ഔദാര്യവും സ്വന്തം കുടുംബത്തിലുള്ള അംഗങ്ങളോട് കാണിക്കുന്ന ഔദാര്യവും സ്വന്തം രാജ്യത്തോട് കാണിക്കുന്ന ഔദാര്യവും ഒന്നും ഔദാര്യങ്ങളല്ല. എന്താണ് കാരണം? ഈ സ്വന്തമെന്ന് പറയുന്നിടത്തൊക്കെ എന്തിരിക്കുന്നു?
മമത
നിങ്ങളുടെ ഒരു ആത്മാവിൻ്റെ അംശം നിങ്ങൾ സ്വന്തമെന്ന് വിചാരിക്കുന്നതിൽ നിങ്ങൾ കൊണ്ടുപോയി പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ഇപ്പോൾ ഭാര്യയെ സ്നേഹിക്കുന്നയാൾ ഭാര്യയെ അല്ല സ്നേഹിക്കുന്നത്, ഭാര്യയിൽ അയാളുടെ ഒരു ആത്മാംശം സ്ഥിതി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഭാര്യയിൽ സ്ഥിതി ചെയ്യുന്ന ആത്മാംശത്തെയാണ് അയാൾ സ്നേഹിക്കുന്നത്. ഭാര്യയെ സ്നേഹിക്കുന്നില്ല. ഭാര്യയെ സ്നേഹിക്കുകയാണെങ്കിൽ ഒരിക്കലും കലഹം ഉണ്ടാകില്ല. അപ്പോൾ കലഹം ഉണ്ടാകുന്നത് എന്തുകൊണ്ടാണ്? അയാളുടെ ആത്മാംശത്തിൻ്റെ താല്പര്യത്തിന് വിരുദ്ധമായി ഭാര്യയോ ഭർത്താവോ പെരുമാറുമ്പോഴാണ് അവർ തമ്മിൽ കലഹം ഉണ്ടാകുന്നത്. അതുകൊണ്ടാണ് ആത്മാംശത്തെയാണ് സ്നേഹിക്കുന്നതെന്ന് പറയുന്നത്. നിങ്ങളുടെ സ്വത്വം വേറൊരു വ്യക്തിയിലിരിക്കുന്നു. ദമ്പതികൾക്ക് മക്കളുണ്ടാകുമ്പോൾ അവരുടെ രണ്ടുപേരുടെയും സ്വത്വം മക്കളിലേക്ക് പകർന്നു കൊടുത്തിരിക്കുന്നു. മക്കളിലേക്ക് പകർന്നു കൊടുത്ത സ്വത്വത്തെയാണ് അവർ സ്നേഹിക്കുന്നത്, മക്കളുടെ സ്വത്വത്തെയല്ല. മക്കളുടെ സ്വത്വത്തെയാണ് സ്നേഹിക്കുന്നതെങ്കിൽ, നേരത്തെ പറഞ്ഞ സ്നേഹം തന്നെയാണ് ഇവിടെ പറയുന്നത്. മക്കളുടെ സ്വത്വത്തെയാണ് സ്നേഹിക്കുന്നതെങ്കിൽ എന്തുണ്ടാവില്ല? മക്കളുടെ കുറ്റങ്ങളിൽ ക്രോധം വരികയില്ല. കുറ്റങ്ങളെ ശാസിക്കാവുന്നതേ ഉള്ളൂ. അങ്ങനെയുള്ള ശാസനയല്ല സാമൂഹിക ജീവിതത്തിൽ കുടുംബജീവിതത്തിലൊക്കെ കാണുന്നത്. ഒരു ശത്രുതാ മനോഭാവം ആ സമയത്ത് അച്ഛനമ്മമാരിൽ ഉദിക്കുകയും ചെയ്യും, മക്കളിലും നേരെ തിരിച്ചും. ഇപ്പോൾ സ്നേഹിക്കുന്നത് അന്യ വ്യക്തിയെയല്ല, വേറൊരു വ്യക്തിയെയല്ല, അപരനെയല്ല, അപരൻ്റെ വ്യക്തിത്വത്തെയല്ല. പിന്നെ എന്താണ്?
അവനെ
അപരനിൽ ചെന്ന് പറ്റിയിരിക്കുന്ന നിങ്ങളുടെ തന്നെ ആത്മാംശത്തെ നിങ്ങൾ സ്നേഹിച്ചുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ടാണ് സ്നേഹം സ്വാർത്ഥതയാണെന്ന് പറയുന്നത്. അതാണ് അതിൻ്റെ താത്വികമായ വശം. അങ്ങനൊരു താത്വികമായ വശമുണ്ട്. വാദത്തിന് വേണ്ടി അത് നിഷേധിക്കാമെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ലോക ജീവിതത്തിൽ നിന്ന് അനേകം ഉദാഹരണങ്ങൾ എടുക്കുമ്പോൾ 99% ഉദാഹരണങ്ങളും ഇതിനെ പിന്താങ്ങുന്നതായിരിക്കും. അങ്ങനെ അനേകം ദൃഷ്ടാന്തങ്ങൾ കിട്ടും. സ്നേഹത്തെ നിസ്വാർത്ഥമാണ് സ്നേഹം എന്ന് സമർത്ഥിക്കത്തക്ക തരത്തിലുള്ള ദൃഷ്ടാന്തങ്ങൾ വളരെ കുറവായിരിക്കും. അങ്ങനെ വരുന്നിടത്ത് തന്നെ അത് എന്തായിരിക്കില്ല? സ്നേഹമായിരിക്കുകയില്ല. ആ മാനസിക ഭാവം, ആ ചിത്തവൃത്തി സ്നേഹത്തെക്കാൾ ഉയർന്ന സ്നേഹമാണെന്ന് തെറ്റിദ്ധരിച്ച മറ്റൊരു ചിത്തവൃത്തിയായിരിക്കും അത്. അതാണ് തമ്മിലുള്ള വ്യത്യാസം.
അതുകൊണ്ട് ക്രോധത്തെ ക്രോധം കൊണ്ട് ശമിപ്പിക്കാൻ സാധ്യമല്ല എന്നത് ചില നാടകീയ സന്ദർഭങ്ങളിൽ ചില വ്യക്തികളുടെ ജീവിതത്തിൽ അങ്ങനെ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതല്ലാതെ അത് നമുക്ക് നിത്യമായ ഒന്നായി കരുതാൻ സാധ്യമല്ല. ശാന്തനായിട്ടിരുന്നാൽ വരുന്ന ക്രുദ്ധന് അയാളുടെ കൊല്ലാനുള്ള അധ്വാനക്കുറവ് എന്ന് മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ അയാൾ നമുക്ക് വേണ്ടി കൊല്ലുന്നതിന് വേണ്ടി അധ്വാനിക്കേണ്ടി വരും, ശരീരത്തിൻ്റെ ശേഷി പ്രയോഗിക്കേണ്ടി വരും, ആയുധ അഭ്യാസത്തിൻ്റെ പ്രാഗൽഭ്യം അയാൾക്കെടുത്ത് പ്രയോഗിക്കേണ്ടി വരും. അല്ലാതെ കൊല്ലപ്പെടാൻ വരുന്ന, ആക്രമിക്കപ്പെടാൻ വരുന്ന വ്യക്തി ശാന്തമായിരുന്നത് കൊണ്ട് മാത്രം ക്രോധമില്ലാതെയാവുകയില്ല. അങ്ങനെ ആയിരുന്നുവെങ്കിൽ ലോകചരിത്രം ഇപ്രകാരം രക്തപങ്കിലമാവുകയില്ലായിരുന്നു. ജലത്തേക്കാൾ കൂടുതൽ ഇവിടെ ഒഴുകിയിട്ടുള്ളത് എന്താണ്?
രക്തമാണ്.
നിരപരാധികളുടെ രക്തമാണ്. അപരാധികളുടെ പോലുമല്ല, നിരപരാധികളുടെ രക്തമാണ്. ഇത് മനുഷ്യൻ സ്നേഹത്തെ തെറ്റിദ്ധരിച്ചതുകൊണ്ട് ഉണ്ടായതുമാണ്. അതാണ് എൻ്റെ പ്രധാനമായ കാരണം. ഇവിടെ ധർമ്മപുത്രരുടെ കാര്യത്തിൽ ധർമ്മപുത്രരുടെ സാന്നിധ്യം തന്നെ ശാന്തമാക്കാൻ പോകുന്നതാണ്. കാരണം ശാന്തത അദ്ദേഹത്തിലിരിക്കുക മാത്രമല്ല ചെയ്യുന്നത്, അദ്ദേഹത്തിൻ്റെ ശാന്തത ചലനാത്മകമാണ്. എന്തുകൊണ്ടാണ്? ശാന്തത തന്നെ നിത്യാഭ്യാസമാക്കി നിത്യാഭ്യാസമാക്കി ഈ ജന്തുക്കളുടെ സഹജമായ ഭാവത്തെ വശീകരിക്കത്തക്ക വിധത്തിലുള്ള ഒരു വശ്യമായ വ്യക്തിത്വത്തിൻ്റെ പ്രായോഗികമായ സാമർഥ്യം അദ്ദേഹത്തിനുണ്ട്. അതുകൊണ്ട് ക്രോധിച്ച് അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് ചെന്നാലും അത് ശാന്തമാകും. പിന്നെ മറ്റൊന്നെന്താണ്? ദേവനായ ഇദ്ദേഹത്തെക്കാളും മനുഷ്യനായ ധർമ്മപുത്രർ ഉന്നതനായിരിക്കുന്നു, അതുകൊണ്ടും ശാന്തനായി. അപ്പോഴേക്കും ഇദ്ദേഹം ചെന്ന് നമസ്കരിച്ച് ധർമ്മപുത്രർ, ഭീമൻ നമസ്കരിക്കാനൊന്നും തയ്യാറായില്ല. ഭീമൻ അപ്പോഴും ആരെങ്കിലും ഉണ്ടോ ഞാൻ തല്ലിക്കൊല്ലാം, ഇയാൾക്ക് ധൈര്യമുണ്ടെങ്കിൽ ഇയാൾ വരട്ടെ എന്ന നിലയിൽ ക്രുദ്ധനായിട്ട് തന്നെ നിൽക്കുകയാണ്. അല്ലാതെ ഇദ്ദേഹത്തിൻ്റെ ക്രോധം കണ്ടിട്ട് ഭീമന് ചാഞ്ചല്യമൊന്നും ഉണ്ടായില്ല. ഭീമൻ ആയുധസജ്ജനായിട്ട് നിൽക്കുകയാണ്. വേണ്ടി വന്നാൽ കുബേരനെയും ആക്രമിക്കുമെന്ന മട്ടിൽ അദ്ദേഹം നിൽക്കുകയാണ്. എന്താണ് ഭീമൻ്റെ മനസ്സിൽ അപ്പോഴും ഒരു വൈരവിരിപ്പുണ്ട് ഇദ്ദേഹത്തോട്. പൊതുസ്ഥലം സ്വന്തമാക്കി വച്ചിരിക്കുന്ന ആൾ എന്നുള്ള നില, പൊതുസ്ഥലം പാട്ടത്തിനെടുത്ത് വെച്ചിരിക്കുകയാണേ. വാക്കാൽ പാട്ടം ഉണ്ട്, എഴുത്താൽ പാട്ടമല്ല, വാക്കാൽ. ആരും എഴുതി കൊടുത്തിട്ടില്ല. ആരെഴുതി കൊടുക്കാനാണ്? കാടും മേടുമൊക്കെ ആരും എഴുതി കൊടുക്കാനില്ല. കാടും മേടുമൊക്കെ മല, നദി, പൊതു മൈതാനം, മരുഭൂമി, ഇതൊക്കെ സ്വന്തമാണെന്നാണ്, പൊതുജനങ്ങൾക്ക് ഉപയോഗിക്കാനുള്ളതാണ്. അവിടെ ആർക്കും അവകാശമില്ല. നാൽക്കവലയൊക്കെ അന്നത്തെ സങ്കല്പം അനുസരിച്ച് ഭരണകൂടത്തിൻ്റെ വകയാണ്. ഭരണകൂടത്തിൻ്റെ വകയെന്ന് വെച്ചാൽ ഭരണകൂടം ആരുടെയാണ്? ഭരണകൂടം ജനങ്ങളുടെയാണ്. അതുകൊണ്ട് ജനങ്ങളുടെ വകയാണ്. അവിടെ ആർക്കും ഒരേപോലെയുള്ള സ്വാതന്ത്ര്യമുണ്ട്. എന്ന് വെച്ചാൽ അവിടെ പോയി എന്ത് അധാർമികത്വവും കാണിക്കാമെന്നല്ല. പൊയ്കയിൽ നിന്ന് പൂ പറിക്കാം, ഇതൊന്നും ഇവർ നട്ടുപിടിപ്പിച്ചതല്ല ഈ പൂവൊന്നും.
ഗന്ധമാദന പർവ്വതം പുഷ്പസങ്കുലമാണ്. ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് അറിഞ്ഞുകൂടാ. പുഷ്പങ്ങൾ നിറഞ്ഞതാണ്. പർവ്വതത്തിൻ്റെ നിറം, കല്ലിൻ്റെ നിറം കാണുകയേയില്ല. ഇപ്പോൾ വിവിധതരം മനയോല പോലെയുള്ള ധാതുക്കളുടെയും ലവണങ്ങളുടെയും പശ്ചാത്തലത്തിൻ്റെ മുകളിൽ പലതരത്തിലുള്ള ആ പശ്ചാത്തലത്തിൻ്റെ മുകളിൽ മറ്റൊരു ഹരിത പശ്ചാത്തലം, ആ ഹരിത പശ്ചാത്തലത്തിൻ്റെ മുകളിൽ പിന്നെ ഒരു തളിരിൻ്റെ ഇളം ചുവപ്പാർന്ന ചെമ്പിച്ച നിറം, അതിൻ്റെയും ഉപരിയായിട്ടാണ് എന്ത് കാണുന്നത്? ഈ പുഷ്പങ്ങളുടെ വിവിധ തരത്തിലുള്ള വിവിധ നിറത്തിലുള്ള നാനാവർണ്ണ സങ്കീർണ മനോഹരമായ പല വർണ്ണ നിറപ്പകിട്ടിൻ്റെ ഒരു പട്ട് പുതച്ചതുപോലെ തോന്നുന്ന പുഷ്പങ്ങളുടെ വിധാനം. ഇതെല്ലാം ഹിമാലയത്തിൻ്റെ മുകളിൽ നിന്ന് നോക്കുമ്പോഴാണ് ഈ പർവ്വതത്തിൻ്റെ ഭംഗി വ്യക്തമാകുന്നത്. അവിടെ കയറി നിന്ന് ഇത് കാണണമെന്നൊരാഗ്രഹം ആര് പ്രകടിപ്പിച്ചു? ധർമ്മപുത്രർ പ്രകടിപ്പിച്ചു. അങ്ങോട്ട് പ്രവേശിക്കാൻ പാടില്ല എന്ന് നാരദൻ പറഞ്ഞതുകൊണ്ട് അദ്ദേഹം അങ്ങോട്ടുള്ള പ്രവേശനം വേണ്ടാന്ന് വയ്ക്കുകയാണുണ്ടായത്. അപ്പോൾ ഗന്ധമാദന പർവ്വതത്തിൻ്റെ ഭംഗി കാണണമെങ്കിൽ അത് എവിടെ നിന്ന് നോക്കണം? അതിനിടയ്ക്കാണ് ഇത് ഇടയ്ക്കുന്നൊക്കെ പുക വരും,
അതെന്തിൻ്റെ?
ആശ്രമങ്ങളിൽ നിന്നുള്ള പുക.
പക്ഷെ ഇന്നത്തെ ഈ ഹിമാലയത്തിലെ വാലി ഓഫ് ഫ്ലവേഴ്സ് എന്ന് പറയുന്നത് ഒരുപക്ഷെ ഈ ഗന്ധമാദന പർവ്വതമായിരിക്കും അല്ലേ?
അറിഞ്ഞൂടാ,
അല്ല, കാരണം പൂക്കൾ ഇഷ്ടം പോലെയുള്ള താഴ്വര എന്ന് പറയുന്നത്.
പുക ഇഷ്ടം പോലെയുണ്ട്. അല്ല, അന്നത്തേതിൽ നിന്ന് മാറ്റങ്ങൾ വരാവുന്നതാണ് ധാരാളം. ഇപ്പം ഗംഗാനദിക്ക് പോലും മാറ്റം വന്നില്ലെന്ന് പറയാനൊക്കില്ല. ഇവിടെ ഗന്ധമാദന പർവ്വതത്തിൻ്റെ അവിടെ 7 നദികളുണ്ടോ? ഉണ്ടോ?
ഇല്ല.
ഗംഗാനദി അവിടെ വന്നിട്ട് 7ആയിട്ട് പിരിഞ്ഞൊഴുകുന്നത് കാണാം, അതിൻ്റെ മനോഹാരിത. അപ്പോൾ അത് അകലെ നിന്നുകൊണ്ട് നോക്കുമ്പോൾ ഗന്ധമാദന പർവ്വതമാകുന്ന ഒരു ഉന്നത ശരീരനായ വ്യക്തിയുടെ തോളത്ത് നിന്ന് വലിയ ഒരു ഉത്തരീയം താഴത്തേക്ക് ഇഴിഞ്ഞ് വീഴുന്നത് പോലെ തോന്നും.
കാളിദാസന്റെ വർണ്ണം തന്നെയാണോ?
അല്ല, വ്യാസൻ്റെ തന്നെ.
വ്യാസന്റെ വർണ്ണം
അപ്പം ആ മനോഹാരിത കണ്ടിട്ടാണ് അത് ഇതൊക്കെ താഴത്ത് നിന്നുകൊണ്ട് നോക്കുമ്പോൾ തോന്നുന്നതാണ്. അപ്പം മറ്റൊരു അതിനേക്കാൾ വലിയ മറ്റൊരു പർവ്വതത്തിൻ്റെ അതിൻ്റെ തൊട്ടടുത്ത് തന്നെ മന്ദരം എന്ന ശ്വേതപർവ്വതം നിൽക്കുന്നു. അതിൻ്റെ തൊട്ടടുത്ത് ഇവർ കയറിച്ചെന്ന വശത്ത്, ഇത് മറ്റേ അപ്പുറത്തുള്ള മലയാണ്, കയറിച്ചെന്ന വശം എന്ന് വെച്ചാൽ തെക്ക് വശത്തുള്ള മല.
ഗന്ധമാദനത്തിന്റെ
ഇതിന് തൊട്ടടുത്ത് ഒരു വൃക്ഷവുമില്ല, പച്ചപ്പുമില്ല, പുല്ല് പോലുമില്ലാതെ ഒരു മല നിൽക്കും തൊട്ടടുത്ത്. അതാണ് ശ്വേതമല, ശ്വേതപർവ്വതം. ശ്വേതപർവ്വതത്തിൻ്റെ നാം അറിയുന്ന പേരാണ് എന്ത്? മന്ദരപർവ്വതം. അവനെയാണ് പാലാഴി കടയാൻ നേരത്ത് എടുത്തുകൊണ്ടുവന്ന് കടകോലാക്കിയത്.
കടകോലാക്കിയത്.
അത് കഴിഞ്ഞിട്ട് ഇദ്ദേഹം തിരിച്ചവിടെ എങ്ങനെ എത്തി എന്നുള്ളത് നമുക്കറിഞ്ഞുകൂടാ. ചിലപ്പോൾ ഒരു ഭാഗമായിരിക്കും കൊണ്ടുവന്നിട്ടുണ്ടാവുക എന്ന് വിചാരിച്ച് അത് നാം സഹിക്കണം.
അപ്പോൾ വാസുകിയെ ചുറ്റി വലിച്ചത് ഇവനെ വെച്ചിട്ടാണ് എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? അങ്ങനെ പാൽക്കടൽ കടഞ്ഞിട്ടില്ലെന്നാണ് അതിൻ്റെ അർത്ഥമേ. പാൽക്കടൽ കടയുക എന്ന് പറഞ്ഞാൽ എന്താണ്? പാൽക്കടൽ കടയുക എന്ന് പറഞ്ഞാൽ വെണ്ണയെടുക്കലാണ്. പാലിൻ്റെ വെണ്ണെടുക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? ജീവിതത്തിൻ്റെ അർത്ഥം കണ്ടെത്തുക എന്നാണ്. ജീവിതത്തിൻ്റെ അർത്ഥം കണ്ടെത്തുക എന്ന് പറഞ്ഞാൽ എന്താണ്? ജീവിതത്തിൻ്റെ അർത്ഥം കണ്ടെത്താൻ ധൈഷണികന്മാരായ ആളുകളിരുന്ന് കടച്ചിൽ നടത്തിയെന്നാണ്. ചർച്ച നടത്തിയ വിവരമാണ് ഈ പറയുന്നത്. ആ ചർച്ചയിൽ ഒരുപാട് വിഷമുണ്ടായിരുന്നു. ചർച്ചയുടെ കൂട്ടത്തിൽ സ്വന്തം കാര്യം സാധിക്കാൻ വേണ്ടി ചിലർ തത്വങ്ങൾ പറയും. ആ തത്വങ്ങളൊക്കെ ആര് വിഴുങ്ങി? ആ തത്വങ്ങളൊക്കെ ശിവൻ വിഴുങ്ങി.
ശിവൻ വഴി
അങ്ങനെ എല്ലാവർക്കും സ്വീകാര്യമായ തത്വങ്ങൾ മാത്രമാക്കി. ആ തത്വങ്ങൾ വിഴുങ്ങിയതിൻ്റെ തരക്കേട് ശിവനുണ്ടായിരുന്നു. അതും ഓർമ്മയിൽ വരുമല്ലോ ഇടയ്ക്ക്. അതുകൊണ്ടാണ്. അതാണ് വിഷപാനം. ആശയങ്ങളുടെ വിഷമാണ്. ആശയങ്ങൾ പറയുമ്പോൾ എല്ലാവർക്കും സ്വീകാര്യമായ ലോകത്തിൻ്റെ നിലനിൽപ്പിന് അസ്തിത്വത്തിന് ഉതകുന്നതാണ് എന്ന് വിചാരിക്കപ്പെടുന്ന തത്വങ്ങളുടെ കൂട്ടത്തിൽ ലോകവിനാശകമായ തത്വങ്ങളും ഉൾച്ചേർത്ത് വിദഗ്ധന്മാരായ താർക്കികന്മാരായ ആളുകൾക്ക് സാധാരണക്കാരെ കബളിപ്പിക്കാൻ സാധിക്കും, ബുദ്ധിപരമായി താഴെ നിൽക്കുന്നവരെ. അത്തരം ആശയങ്ങൾ വന്നപ്പോഴൊക്കെ അതെല്ലാം വിശദീകരിച്ച് കാണിച്ച് അപഗ്രഥിച്ച് അതിൻ്റെ വിപത്ത് മനസ്സിലാക്കി കൊടുത്തിട്ട് അത് ശിവൻ നിഷ്കാസനം ചെയ്ത് കളഞ്ഞു എന്നാണ് ഈ ശിവൻ്റെ വിഷപാനത്തിൻ്റെ അർത്ഥം.
ശിവൻ അതിൽ നിന്നുണ്ടായ അപൂർവ വസ്തുക്കൾ എന്തിനെ സൂചിപ്പിക്കുന്നത്? ഈ ഉച്ചൈശ്രവസ്, ഐരാവതമൊക്കെ
അതെല്ലാം എല്ലാ കാലത്തേക്കും സ്വീകാര്യമായ ഭൗതിക വസ്തുക്കൾ അതിൽ നിന്ന്, ആ ആശയങ്ങളിൽ നിന്ന് നിർമ്മിച്ചെടുത്തു. 5 ഇയർ പ്ലാനിൽ നിന്നാണ് നമ്മുടെ ഇവിടുത്തെ പലതരത്തിലുള്ള നിർമ്മിതികളും ഉണ്ടായത്. എന്താണ് ഭക്രാനങ്കൽ? അന്നത്തെ നിലയ്ക്ക് നല്ല ആശയമായിരുന്നത് ഭക്രാനങ്കൽ എന്ന് പറയുന്ന ഒരു ജല പദ്ധതി, ജലവിതരണ പദ്ധതി, അണക്കെട്ട് ഉണ്ടാക്കുക എന്നുള്ളത്. അന്ന് അതിനെ സംബന്ധിച്ച് കൂടുതൽ ധാരണ ഇല്ലാതിരുന്നുകൊണ്ട് അത് പ്രകൃതി നശിപ്പിക്കുന്നതാണെന്നും പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതാണെന്നും ഒന്നും അറിഞ്ഞുകൂടാ. വ്യാസൻ അറിഞ്ഞുകൂടെന്നല്ല, വ്യാസനെ പോലെയുള്ളവർക്ക് അന്നും അറിയായിരുന്നു. ഈ വേദത്തിൽ പ്രയോഗിക്കുന്ന ഒരു വാക്കാണ് ഓകസ്, സകാരാന്തം പുല്ലിംഗമാണ് ഓകസ്. ഓകസ് എന്ന് വെച്ചാൽ
ഓക്കസ്തന്ത്രം എന്ന് പറയുന്നത് പരിസ്ഥിതിക്ക്.
ചുറ്റുപാടും. ആ വാക്കെടുത്ത് ആ വാക്കങ്ങനെ ഉപയോഗിക്കുന്നുണ്ടോയെന്ന് അറിഞ്ഞുകൂടാ. ആ വാക്കെടുത്ത് ഉപയോഗിക്കുകയാണ് പരിസ്ഥിതി ശാസ്ത്രം എന്നുള്ളതിന് ശരിയായ വാക്ക്. പരിസ്ഥിതിയും ഓകസും തമ്മിൽ വളരെ വ്യത്യാസമുണ്ട്. അത് പരിഗണിച്ചിരുന്നു. അതുകൊണ്ടാണ് ഈ വൃക്ഷങ്ങൾ നട്ടുപിടിപ്പിക്കലും കുളങ്ങൾ കുഴിക്കലും ഈ തടാകങ്ങൾ ഉണ്ടാക്കലുമൊക്കെ ഭാരതത്തിൽ സാർവത്രികമായിരുന്നത് പ്രകൃതിയുടെ നിലനിൽപ്പിന് വേണ്ടിയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ പ്രകൃതി വസ്തുക്കളോട് വ്യാസന് ഏതിനോടെങ്കിലും ആസക്തി ഉണ്ടെങ്കിൽ അത് പ്രകൃതി വസ്തുക്കളോടാണ്. അങ്ങനെ ഒരു ആസക്തിയാവാം. വൃക്ഷങ്ങൾ വർണ്ണിച്ചാൽ മതിയാവാതെ വരുന്നത് അതുകൊണ്ടാണ്.
പ്രകൃതിയുടെ ഭംഗി വർണ്ണിച്ചാൽ മതിയാകാതെ വരുന്നത് അതുകൊണ്ടാണ്. പൂക്കൾ വർണ്ണിച്ചാൽ മതിയാകാതെ വരുന്നത് കൊണ്ടാണ്. തടാകങ്ങളും പൊയ്കകളും പൂഞ്ചോലകളും വലിയ കടലും വർണ്ണിച്ചാൽ മതിയാകാതെ വരുന്നത് അതുകൊണ്ടാണ്. ആളുകളോട് ആഭിമുഖ്യം ജനിപ്പിക്കുകയാണ്. പ്രകൃതിയോട് ആഭിമുഖ്യം വായനക്കാർക്ക് ജനിപ്പിക്കാനാണ് ഇത് എണ്ണിപ്പിടിച്ച് എണ്ണിപ്പിടിച്ച് ഇവിടെ തന്നെ 100-120 പൂത്തു നിൽക്കുന്ന വൃക്ഷങ്ങൾ വർണ്ണിക്കുന്നുണ്ട്. അത്രയും പേരും പറയുന്നുണ്ട്. ഈ ഗന്ധമാദന പർവ്വതത്തിലെ വൃക്ഷങ്ങൾ, അത് പുളിമരം മുതൽ അങ്ങ് പറയും. പ്ലാവ്, പാച്ചോറ്റി, അരിതാരം, ദേവദാരു, തെങ്ങുകൾ.
തെങ്ങ് അവിടെ ഉണ്ടായിരുന്നു.
ആ തെങ്ങുകൾ നമ്മുടെ കുത്തകയാണെന്നാണല്ലോ നമ്മൾ തെറ്റിദ്ധരിച്ച് വെച്ചിരിക്കുന്നത്. തെങ്ങെന്ന് വീണിട്ടുള്ള ആളുകൾ കേരളത്തിലായിരിക്കും കൂടുതൽ. അതിൽ നമുക്ക് വ്യാസനോട് തർക്കിക്കാൻ സാധിക്കില്ല. തെങ്ങെന്ന് വീണ് മരിച്ചവരുടെ എണ്ണം നോക്കിയാൽ അത് ചിലപ്പോൾ കേരളത്തിൽ കൂടുതലായിരിക്കും. പക്ഷേ ഗന്ധമാദനത്തിലെ തെങ്ങുകൾ വർണ്ണിക്കുന്നുണ്ട്. അവസാനം ഇനി തെങ്ങ് കേരളത്തിലില്ലാത്ത സ്ഥിതിയിലേക്കാണ് കാര്യങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കേരളം എന്നുള്ള പേര് മാറ്റേണ്ട സ്ഥിതി വരും. എങ്ങനെയോ ഒരു തെറ്റിദ്ധാരണ, എണ്ണത്തിൻ്റെ കൂടുതൽ കൊണ്ടായിരിക്കും കേരളം എന്നുള്ള പേര് വന്നത്. അപ്പോൾ തെങ്ങ് വർണ്ണിക്കുന്നുണ്ട്, പന വർണ്ണിക്കുന്നുണ്ട്, അമ്പഴം വർണ്ണിക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ വിചാരിക്കും, ഓ ഒരു അമ്പഴം വർണ്ണിച്ചില്ല, ഇത് കൗരവ പാണ്ഡവ യുദ്ധമാണ്. കൗരവ പാണ്ഡവ യുദ്ധവും അമ്പഴവും തമ്മിൽ എന്താ ബന്ധമെന്ന് ചോദിച്ചാൽ എന്ത് മറുപടി പറയുമൊന്നും പറയാനില്ല മറുപടി. ആ കൗരവ പാണ്ഡവ യുദ്ധവും അമ്പഴവും തമ്മിലൊരു ബന്ധമുണ്ട്. അങ്ങനെ അമ്പഴത്തെ വർണ്ണിക്കും, അമ്പഴങ്ങ മരം. ഇപ്പോൾ അങ്ങനെയാണ് ആണ് പുതിയ കുട്ടികൾ പറയുന്നത്.
തേങ്ങാമരം പോലെ പുതിയ ഭാഷ.
അപ്പോൾ അമ്പഴങ്ങാമരത്തെയും വർണ്ണിക്കും, ഈ കമുകിനെ വർണ്ണിക്കും. എന്തെല്ലാം മരങ്ങൾ ഭാരതത്തിൽ സാധ്യമാണോ ആ മരങ്ങൾ മുഴുവനും വർണ്ണിക്കും. നമുക്കും തോന്നും എന്തിനാണ് ഇദ്ദേഹം ഈ മരങ്ങളെല്ലാം വർണ്ണിച്ച് കൂട്ടുന്നത്? മരങ്ങളെല്ലാം വർണ്ണിച്ച് കൂട്ടുമ്പോൾ ഇത് വായിക്കുന്നയാൾ പരിചയപ്പെടുകയാണ്. അയാളുടെ സ്ഥലത്തില്ലാത്ത മരങ്ങൾ ഭാരതത്തിലെ എല്ലാ മരങ്ങളെയും വർണ്ണിക്കുകയാണ്. ഭാരതത്തിലെ എല്ലാ മരങ്ങളും എല്ലാ നാട്ടുരാജ്യങ്ങളിലും ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അപ്പോൾ മരങ്ങളോടൊരു ആഭിമുഖ്യം, മരങ്ങളോടൊരു പ്രേമം. മരം തിരിച്ചു പ്രേമിക്കാത്തതുകൊണ്ട് മരങ്ങളെ സ്നേഹിക്കുകയുമാവാം. അവിടെ അപകടമില്ല, അവിടുത്തെ സ്നേഹത്തിന് അപകടമില്ല. അപ്പോൾ മരസ്നേഹിയാവാം. മനുഷ്യസ്നേഹിയാവുമ്പോൾ ശ്രദ്ധിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ മരസ്നേഹം, മരം പോലത്തെ സ്നേഹം എന്നുമാകാം.
വൃക്ഷമിത്രം.
ഈ മരസ്നേഹം വൃക്ഷത്തിൻ്റെ അസ്തിത്വത്തെ അംഗീകരിച്ചുകൊണ്ടുള്ള സർവ്വജീവികളുടെയും അസ്തിത്വത്തെ അംഗീകരിക്കുന്നതിൻ്റെ ഭാഗമാണ്. അതിനുള്ള പരിശീലന കളരിയുടെ ആദിമ ചിന്തയാണ് അദ്വൈത ദർശനം. ആ അദ്വൈത ദർശനം പരിശീലിപ്പിക്കാനാണ് കഥയുണ്ടാക്കിയിരിക്കുന്നത്.
അതുകൊണ്ട് എന്ത് ചെയ്തു? കഥയിൽ വർണ്ണിക്കപ്പെടുന്ന സാഹചര്യവും അതിനുതകുന്ന തരത്തിൽ ആക്കാൻ വേണ്ടി കലാപരമായ യത്നങ്ങൾ ചെയ്തിരിക്കുകയാണ് വ്യാസൻ. അതുകൊണ്ടാണ് ഇതെല്ലാം എണ്ണിപ്പിടിച്ച് അദ്ദേഹം വർണ്ണിച്ച് തീർക്കുന്നത്. അപ്പോൾ അദ്വൈത ബോധം ഉണ്ടാകണമെങ്കിൽ എന്ത് വേണം? ഈ പുല്ലിനെയും പുഴുവിനെയും വൃക്ഷങ്ങളെയും ലതകളെയും എല്ലാം മറ്റെല്ലാ ജന്തുക്കളെയും ദുഷ്ടപ്രാണികൾ എന്ന് നാം ആക്ഷേപിച്ച് വിളിക്കുന്ന പ്രാണി എന്ത് ദുഷ്ടത്തരം ചെയ്യുന്നു? ഒരു ദുഷ്ടത്തരം ചെയ്യുന്നില്ലേ? പ്രാണിക്ക് അവൻ്റെ വിശപ്പടക്കാനുള്ള പണി ചെയ്യും. പിന്നെ അവനെ ഉപദ്രവിക്കാൻ ചെന്നാൽ ചെറിയ കുത്തോ കടിയോ ഒക്കെ തരും. ഇതൊക്കെ പ്രകൃതി അവൻ്റെ സുരക്ഷയ്ക്കും നിലനിൽപ്പിനും വേണ്ടി കൊടുത്തിരിക്കുന്നതാണ്. അതിലെന്താണ് ദുഷ്ടത്തരമുള്ളത്? ഒരു ദുഷ്ടത്തരവും ഇല്ല. നമ്മൾ അവരെ കയറി ദുഷ്ടജന്തുക്കളെന്നും ഹിംസ്രജന്തുക്കളെന്നും പിന്നെ എന്താണ് ഒരു പേരുണ്ടല്ലോ, ക്ഷുദ്രജീവികൾ എന്നൊക്കെ പറഞ്ഞ് അവരെ ആക്ഷേപിച്ചത് നമ്മുടെ ഒരു ആലോചനക്കുറവ് എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇവരെല്ലാം പ്രപഞ്ചത്തിൽ ഈശ്വരൻ സൃഷ്ടിച്ചതാണെങ്കിൽ ഈശ്വര സൃഷ്ടമായിട്ട് ഇവരെല്ലാം പ്രപഞ്ചത്തിലിരിക്കുന്നു. അവയേക്കാൾ ബുദ്ധി നമുക്ക് കൂടുതലുണ്ട് എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ അവയുടെ പുറത്ത് കയറി സഞ്ചാരങ്ങൾ സാധ്യമല്ല. പിന്നെ ചെയ്യാം, ഇവ പെരുകിയിട്ട് മറ്റ് ജീവിതങ്ങൾക്ക് തടസ്സമായിട്ട് വരുമ്പോൾ അവയുടെ പെരുപ്പത്തെ കുറയ്ക്കുന്നതിനുള്ള കുറഞ്ഞ ഹിംസ ചെയ്യേണ്ടി വരും. ചെയ്യാം, അത് ധാർമ്മികമാണ് താനും. അപ്പം അദ്വൈത ദർശനത്തിൻ്റെ പരിശീലന കളരി എന്ന നിലയിലാണ് ഈ സന്ദർഭം കിട്ടുമ്പോഴെല്ലാം ഇദ്ദേഹം പ്രകൃതിയെ വർണ്ണിച്ചു കൂട്ടുന്നത്. സന്ദർഭം മനഃപൂർവ്വം ഉണ്ടാക്കുന്നില്ല എന്നതും ശ്രദ്ധിക്കേണ്ടതാണ്. ഗന്ധമാദനത്തിൽ ചെന്നാൽ വൃക്ഷം വർണ്ണിക്കാതിരിക്കാൻ ആർക്ക് തോന്നും? ആർക്കും തോന്നുന്നില്ല. അതിൻ്റെ ആകർഷണത്തിൽ, പ്രകൃതിയുടെ സൗന്ദര്യത്തിൽ, പ്രകൃതിയുടെ നിഷ്കപടമായ സൗന്ദര്യത്തിൻ്റെ സഹജമായ മാധുര്യത്തിൽ സ്വയം ആമഗ്നമായി പോകും. അങ്ങനെ ആമഗ്നനായി ലഹരി പിടിച്ചിരുന്നുകൊണ്ട് വ്യാസൻ വർണ്ണിക്കുകയാണ്. ആ വർണ്ണിക്കുന്ന സമയത്ത് ഇത് ഒരാൾ വായിക്കാനുള്ളതാണെന്നേ അദ്ദേഹം വിചാരിക്കുന്നില്ല. വർണ്ണനയുടെ ലഹരി, വർണ്ണനയിൽ ഒരു വർണ്ണനാ വിദഗ്ധൻ എങ്ങനെയാണ് ആസക്തനായി സ്വയം വിസ്മൃതി ഉണ്ടാകുന്നത്? ഒരു വർണ്ണനയുടെ സമാധി, വർണ്ണനാ സമാധിയിൽ, ആഖ്യാന സമാധിയിൽ ഇരുന്നു കൊണ്ട് അദ്ദേഹത്തിൽ നിന്ന് സ്വയം സൃഷ്ടമായി വന്നതാണ് ഗന്ധമാദനത്തിലെ വിവിധതരം സുഗന്ധങ്ങളെക്കുറിച്ച് പറയും. അതുകൊണ്ടാണ് പർവ്വതത്തിന് ആ പേര് വന്നത്. മതിപ്പിക്കുന്ന ഗന്ധത്തെ പ്രസരിപ്പിക്കുന്നവൻ എന്നാണ് അതിൻ്റെ അർത്ഥം. ഗന്ധമാദനം അതിമനോഹരമായ പേരാണ്. അങ്ങനെ മനോഹരമായ പേര് കൊണ്ട് ഒരു പർവ്വതമില്ല. ആൽപ്സ് പർവ്വതം എന്ന് പറഞ്ഞാൽ ഈ സൗന്ദര്യം തോന്നുന്നില്ല. ഈ പ്രകൃതിയുടെ ധാരാളിത്തം വാരി കോരി ചൊരിഞ്ഞിരിക്കുകയാണ് അവിടെ പ്രകൃതിയുടെ സമ്പന്നത മുഴുവനും. ഈ പ്രകൃതിയുടെ ധാരാളിത്തം ആൽപ്സ് എന്ന് പറഞ്ഞാൽ തോന്നുന്നില്ല.
ആപ്പ് എന്ന് തോന്നും എന്നുള്ളതല്ലാതെ അത് ശബ്ദസാദൃശ്യമുണ്ട്, അങ്ങനെ തോന്നുന്നില്ല. അപ്പോൾ വർണ്ണനയുടെ ഒരു സമാധി എന്തിലുണ്ട്? ഇതിലുണ്ട്. ഇതെന്തിനു വേണ്ടിയാണ്? ഇത് അദ്വൈത ദർശനത്തിലേക്കും മറ്റ് ഭൂമിയിലുള്ള എല്ലാ ജീവജാലങ്ങളെയും തന്നെ പോലെ തന്നെ കരുതണം എന്നുള്ളതിൻ്റെ പരിശീലനം, അദ്വൈത ബോധത്തിൻ്റെ പരിശീലന കളരിയാണ് മഹാഭാരതം എന്നതുകൊണ്ടാണ് ഇതെന്നെ പിടിച്ച് വർണ്ണിക്കുന്നത്. അതുകൊണ്ടതിൽ എന്തില്ല? കലാപരമായ അനൗചിത്യം ഒന്നുമില്ല. ഭീമൻ ഗദയിലിങ്ങനെ മുറുകെ തന്നെ പിടിച്ചുകൊണ്ട്, വലം കൈ കൊണ്ട് ഗദയിൽ മുറുക്കെ പിടിച്ച് വില്ലിങ്ങനെ കുത്തി, ഇടത് കൈയിൽ പിടിച്ചിരിക്കുന്ന വില്ല് ഇങ്ങനെ കുത്തിയിട്ട് ആ വില്ലിലേക്ക് പതുക്കെ ചാഞ്ഞ് ഇയാളെ തന്നെ, ഇയാളെന്താ ചെയ്യാൻ പോകുന്നതെന്ന് അറിയാൻ വേണ്ടി കുബേരനെ തന്നെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ് ഭീമൻ. അനങ്ങിയാടിക്കും. ഈ നിലയിലാണ് നിൽക്കുന്നത്. ആ നിപ്പിന് എൻ്റെ ഒരു മനോഹാരിതയുണ്ട്. അതെത്ര ഭംഗിയായിട്ട് വർണ്ണിച്ചിരിക്കുന്നു എന്ന് നോക്കുക. വില്ലിങ്ങനെ കുത്തി പിടിച്ചിട്ട് ആ വില്ലിലേക്ക് പതുക്കെ വന്ന് ചാഞ്ഞ് ഇങ്ങനെ ഈ ഗദ ഇങ്ങനെ അനക്കിക്കൊണ്ട് അദ്ദേഹം നിൽക്കുകയാണ്. എന്തെങ്കിലും ഒരു ചലനത്തിന് സാധ്യത കുബേരനെ കണ്ടാൽ അടിക്കും, കുബേരനല്ല ആരായാലും അടിച്ചിരിക്കും. ആ നിലയിൽ കരുതലോടുകൂടി ഒരു സിംഹത്തിൻ്റെ മട്ടിൽ ചാടി വീഴാൻ ഒരുങ്ങി നിൽക്കുന്ന സിംഹത്തിൻ്റെ മട്ടിൽ അദ്ദേഹം ഇതെല്ലാം വീക്ഷിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ധർമ്മപുത്രരുടെ ഈ പെരുമാറ്റവും ഈ നമസ്കാരമൊന്നും അദ്ദേഹത്തിന് തീരെ പിടിച്ചിട്ടില്ല. ധർമ്മപുത്രരെ യുദ്ധം ചെയ്യാൻ നേരത്തും ഈ പൂജ്യപൂജാ വ്യതിക്രമം വരുത്താത്ത ആളാണ്. പൂജിക്കേണ്ട ആളുകളെ കൊല്ലുന്നതിന് മുമ്പാണെങ്കിലും പൂജിക്കേണ്ടവനാണെങ്കിൽ അവനെ പൂജിച്ചു കഴിഞ്ഞിട്ട് കൊല്ലുക എന്നുള്ളതാണ് ധർമ്മപുത്രരുടെ നയം. ആ നയം അനാവശ്യമായ ഒരു നയമാണ് എന്ന് വിചാരിക്കുന്ന ആളാണ് ഭീമൻ. എന്താണ് ഭീമൻ പലപ്പോഴും സ്വന്തം നിലയിൽ ജ്ഞാനിയാണെങ്കിലും ജ്ഞാനം അദ്ദേഹത്തിൻ്റെ ചിന്തയുടെ ഒരറയിലിരിക്കുകയാണ്. ധർമ്മബോധം, ജ്ഞാനത്തിൽ നിന്ന് ലഭിച്ച ധർമ്മബോധം. അദ്ദേഹത്തിൻ്റെ കർമ്മം പ്രവൃത്തിയുടെ വേറൊരറയിലിരിക്കുകയാണ്. ഇത് തമ്മിൽ സങ്കലിതമായി അദ്വയീഭവിച്ചിട്ടില്ല. അപ്പം ധർമ്മകർമ്മങ്ങളുടെ അദ്വയീഭാവം സാധിക്കാത്ത ആളാണ് ഭീമൻ. അതിൻ്റെ ദൃഷ്ടാന്തമായിട്ടാണ് ഭീമൻ നിലകൊള്ളുന്നത്. ധർമ്മപുത്രർ ധർമ്മ കർമ്മ ഭാവങ്ങളുടെ സമന്വിതമായ പ്രവൃത്തി കേന്ദ്രം എന്ന നിലയിലാണ് ധർമ്മപുത്രരെ സൃഷ്ടിച്ചിട്ടുള്ളത്. അതുകൊണ്ട് അവരുടെ രണ്ടുപേരുടെയും പെരുമാറ്റം എപ്പോഴും രണ്ട് തരത്തിലുമായിരിക്കും. അത് മിക്കവാറും പരസ്പര വിരുദ്ധം പോലുമായിരിക്കും. അതുകൊണ്ടാണ് കുബേരൻ വന്ന ഉടനെ ഒന്ന് അദ്ദേഹത്തിൻ്റെ പ്രായം തോന്നുകയില്ലെങ്കിലും അദ്ദേഹത്തിൻ്റെ ആയുസ്സിൻ്റെ ദൈർഘ്യം കൊണ്ട് അദ്ദേഹത്തിനുണ്ടായിട്ടുള്ള പ്രപഞ്ച ജീവിത അനുഭവങ്ങളിൽ അദ്ദേഹം നേടിവച്ചിരിക്കുന്ന പ്രപഞ്ച ജീവിത അനുഭവ ആചാര്യത്വം, അത് പിന്നെ അഷ്ടദിക്പാലന്മാരാണെന്നുള്ള ഈ പ്രപഞ്ചത്തിൻ്റെ സംരക്ഷണ ചുമതല ഏറ്റെടുത്തിട്ടുള്ള ആൾ എന്ന നിലയിൽ അദ്ദേഹം അപ്രത്യക്ഷമായി അല്ലെങ്കിൽ പരോക്ഷമായി ഇവരെയും കൂടി രക്ഷിക്കുന്ന ചുമതലക്കാരനാണ്. ഇതെല്ലാം കൂടി വെച്ചുകൊണ്ടാണ് പിന്നെ ദേവൻ, ഇതെല്ലാം കൂടി വെച്ചുകൊണ്ടാണ് അദ്ദേഹം ഉടനെ ചെന്ന് നമസ്കരിച്ചതും. പിന്നെ ഗന്ധമാദന പർവ്വതം ഭീമൻ പറഞ്ഞ തരത്തിൽ പൊയ്ക അദ്ദേഹത്തിൻ്റെ ഉടമസ്ഥതയിൽ ഉള്ളതല്ലെങ്കിലും ഗന്ധമാദന പർവ്വം ആർക്കുള്ളതാണ്? നേരത്തെ ഒരു താക്കീത് കൊടുത്തിരുന്നു. ആര്? ഹനുമാൻ, പ്രിയപ്പെട്ട ദ്വാപരയുഗത്തിലെ അനുജന്. ഗന്ധമാദന പർവ്വതത്തിൽ വളരെ സൂക്ഷിച്ച് പെരുമാറാവൂ, അത് മനുഷ്യന് ഇറങ്ങി നടക്കാനുള്ള സ്ഥലമല്ല, അത് ദേവ ഗന്ധർവ യക്ഷ കിന്നര കിംപുരുഷ ആവാസിതമാണ്. അതുകൊണ്ട് നീ ഓരോ പ്രവൃത്തി ചെയ്യുമ്പോഴും സൂക്ഷിച്ചോളണം. അതവിടെ തന്നെ മറന്നിട്ടാണ് ഭീമൻ ഈ പ്രവൃത്തികളെല്ലാം ചെയ്തു പോയി. വല്ലപ്പോഴും ഒരാൾ കൊടുത്ത ഉപദേശമല്ല, ഇദ്ദേഹത്തിന് തന്നെ ഏറ്റവും കൂടുതൽ ഭക്തിയും വിശ്വാസവും ഹനുമാൻ്റെ പേരിൽ അഭിമാനിക്കുന്നയാളാണ്. അതുകൊണ്ടാണ് കടലയാടി കിടന്നത്. ഇദ്ദേഹത്തിന് സാധിക്കില്ലേ കടലയാടനെ? അതുകൊണ്ടാണ് ഈ ബഹുമാനം വരുന്നത്. അല്ലാതെ ഹനുമാൻ്റെ ജ്ഞാനമോർത്തിട്ടല്ല ഭീമൻ ഹനുമാനെ ബഹുമാനിക്കുന്നത്. കടൽ ചാടിക്കിടന്നതിൻ്റെ അത്ഭുതമാണ്. ആ നിലയിലാണ് ആ ബഹുമാനം വരുന്നത്.
ഈ കായിക ശക്തിയായിരുന്നു ഭീമൻ ഈ ബൗദ്ധിക ശക്തിയെക്കാട്ടിലും കൂടുതൽ കണ്ടത്.
കായിക ശക്തിയുമായിരുന്നു ധർമ്മത്തെ സംബന്ധിക്കുന്ന ഗ്രന്ഥജ്ഞാനവുമുണ്ട്. വേദങ്ങൾ പഠിച്ചു.
അല്ല, ഭീമന് കൂടുതൽ അഭികാമ്യമായിട്ട് തോന്നിയത് കായിക ശക്തിയായിരുന്നു.
കായിക ശക്തിയും യുദ്ധവുമാണ് ഈ ക്ഷത്രിയൻ്റെ ഒരു കർമ്മവൈഭവത്തിൻ്റെ പ്രതിരൂപമാണ്. ഇദ്ദേഹം ബ്രഹ്മജ്ഞാനം ഉള്ള ക്ഷത്രിയൻ്റെ ഭരണവൈഭവത്തിൻ്റെ പ്രതിരൂപമാണ് ധർമ്മപുത്രർ. അതുകൊണ്ട് ഇവർ തമ്മിലെപ്പോഴും സ്വഭാവത്തിൽ വ്യത്യാസം വരും. അത്രയും വ്യത്യാസം Arjuna നായിട്ട് വരികയില്ല. Arjuna ഇതിനോടൊക്കെ യോജിച്ച് നിൽക്കുന്നയാളാണ്. മൂത്ത പുത്രനല്ലാത്തതുകൊണ്ട് അദ്ദേഹം ചില അഭിപ്രായങ്ങൾ പറയുന്നില്ല, രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ.